Hello everyone, welcome back. നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് എങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളതില്ലേ. നമ്മൾ മലയാളത്തിലാണെങ്കിൽ നമ്മൾ പല രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ലേ. ഓരോ കാര്യങ്ങളും നമുക്കറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ നമുക്ക് ഇംഗ്ലീഷിലും ചോദിക്കാനായിട്ട് അറിയേണ്ടതുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ വ്യത്യസ്ത രീതിയിൽ എങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. സോ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷിൽ രണ്ട് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ആണ് മെയിൻലി വരുന്നത്. ഒന്ന് WH questions വരുന്നുണ്ട്, അതുപോലെ തന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ WH questions എന്ന് പറയുമ്പോൾ എന്താണ് ആൻസേഴ്സ്, നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത് കുറച്ച് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കും. അതേപോലെ തന്നെ എന്താണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കുന്നത് ഒന്നുകിൽ യെസ് എന്നായിരിക്കും, അല്ലെങ്കിൽ നോ എന്നായിരിക്കും. ഈ ഒരു രണ്ട് വേർഡിൽ ഒതുങ്ങുന്ന റിപ്ലൈസ് ആയിരിക്കും അതിനുണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം അല്ലേ. WH questions വരുന്നത് what, which, where, why, how, how much ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വാട്ട് വെച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ഓക്കെ, കുറച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബാക്കിയൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താണ് ചോദിക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടെ ശ്രദ്ധിച്ചിരിക്കുക. വാട്ട് എന്താണ്? എന്ത് എന്നാണ് മലയാളത്തിൽ നമ്മൾ പറയാം കേട്ടോ. എന്ത് എന്ന് ചോദിക്കില്ല. നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ എൻ്റെ പേര്, എന്താ നിന്റെ അഡ്രസ്സ് എന്നൊക്കെ ചോദിക്കില്ലേ നമ്മൾ. അതാണ് എന്ത്? വാട്ട്. ഇതെന്താണ്? വാട്ട്സ് it. ഇങ്ങനെ എന്ത് എന്ത് എന്ന് തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വാട്ട് വെച്ചിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. അപ്പോൾ നോക്കി, വാട്ട് എന്ത് എന്നാലേ. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നോക്കി, വാട്ട്സ് your name, എന്താ നിന്റെ പേര്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കേട്ടോ. വാട്ട്സ് your name, എന്താണ് നിന്റെ പേര്? ഈസ് ആകുന്നു. What is എന്ന് വെച്ചാൽ എന്താണ്? എന്ത് ആകുന്നു. Your name, നിന്റെ name. Next, what is your father, നിന്റെ ഫാദർ എന്താകുന്നു എന്നല്ല. വാട്ട്സ് your father എന്ന് വെച്ചാൽ നിന്റെ ഫാദറിന്റെ ജോബ് എന്താണ് കേട്ടോ. വാട്ട്സ് your father job എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. വാട്ട്സ് your father എന്ന് വെച്ചാൽ നിന്റെ അച്ഛൻ്റെ ജോലി എന്താണെന്ന് കേട്ടോ. What is it, what is it, ഇതെന്താണ്? വാട്ട്സ് it, ഇതെന്താണ്? What are you doing, നീ എന്താ ചെയ്യുന്നത്? What are you doing, ഇപ്പം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നീ എന്താ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. What are you doing. Next, what she said, അവൾ എന്താണ് പറഞ്ഞത്? ഇങ്ങനെ എന്ത് എന്ത് എന്ന് വെച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വാട്ട് വെച്ചാണ് ചോദിക്കുന്നത് കേട്ടോ. What do you do, നീ എന്താ ചെയ്യുന്നത്? What do you, ഇവിടെ നമ്മൾ what are you doing, നീ എന്താ ചെയ്യുന്നത്, അതായത് ഇപ്പം നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ റിപ്ലൈ ആയിട്ട് പറയും, ഞാനിപ്പോൾ ന്യൂസ് പേപ്പർ വായിക്കണം, I am reading newspaper, I am drinking coffee. ഇങ്ങനെ നമ്മൾ ഇപ്പം ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ റിപ്ലൈ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി what do you do, നീ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ജോലി എന്താണ്, നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത് എന്നൊക്കെയാണ് what do you do എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
What do you do? അപ്പൊ ഈ ഒരു question what do you do, അതേപോലെ തന്നെ what are you doing എന്ന് ഈ രണ്ട് ക്വസ്റ്റ്യൻ തമ്മിൽ ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. എന്താണ് what are you doing എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് കേട്ടോ. What do you do എന്ന് വെച്ചാൽ നമ്മൾ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ജോലി എന്താണ് എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. വാട്ട് വെച്ചിട്ട് നമുക്ക് കുറേ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ തന്നെ മലയാളത്തിലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ വാട്ട് വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഭാഗം ക്ലിയർ ആയിരിക്കും. ഓക്കെ, അടുത്തത് നോക്കാം. Which. Which എന്ന് വെച്ചാൽ എന്താണ്? ഏത് എന്നാട്ടോ. ഇംഗ്ലീഷിൽ നമ്മൾ ഏത്, ഇപ്പൊ മലയാളത്തിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഏത് ഏത് എന്ന് വെച്ചിട്ട് നമ്മളെ എത്രങ്ങാനും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ടല്ലേ? ഏത് ഏത്, ഏതാ നിന്റെ ബാഗ്, ഏതാ നിന്റെ പുസ്തകം, ഏതാ നിന്റെ വീട്, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോൾ നമ്മൾ വിച്ച് വെച്ചിട്ട് വേണം തുടങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ which is your bag, ഏതാ നിന്റെ ബാഗ്. Which is, is എന്ന് വെച്ചാൽ എന്താണ്? ഒരൊറ്റ കാര്യം, ഒരൊറ്റ ബാഗാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇസ് എന്ന് കൊണ്ടുവന്നത്. ഇപ്പൊ ഇനി കുറേ ബാഗ്, ഏതൊക്കെയാ നിന്റെ ബാഗ് എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ചോദിക്കാം? Which are your bags എന്ന് ചോദിക്കണ്ടോ. Which are എന്ന് വേണം കേട്ടോ. ഒരൊറ്റ കാര്യം, ഒരൊറ്റ ബാഗ് ആയതുകൊണ്ട് നമ്മൾ വിച്ച് കഴിഞ്ഞിട്ട് ഇസ് ആണ് യൂസ് ചെയ്ത്. കുറേ ബാഗ് ഉണ്ടെങ്കിൽ നമ്മളിവിടെ ആർ എന്ന് യൂസ് ചെയ്യണം കേട്ടോ. ഇനി which is your classroom, ഏതാ നിന്റെ classroom. Which is your classroom എന്നാണ് ചോദിക്കുക കേട്ടോ. ഇനി which cake do you prefer, which cake do you prefer, ഏത് കേക്കാണ് നിനക്ക് ഇഷ്ടം എന്ന് ചോദിക്കില്ല. നിനക്ക് ഏത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കേക്ക്, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കേക്ക് ഏതാണ്? Which cake do you prefer. ഇവിടെ do you എന്ന് വെച്ചാൽ എന്താണ്? നിനക്ക് ഏറ്റവും കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളത്, നീ തിരഞ്ഞെടുക്കുന്നത്, നീ സാധാരണയായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കേക്ക്, അതൊരു ശീലമാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ do you എന്ന് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം which cake do you prefer. Next, അപ്പൊ കുറേ കേക്കുകൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ നിനക്ക് ഏറ്റവും പ്രിഫർ ചെയ്യുന്ന കേക്ക്, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഏതാണെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഇനി which teacher do you like the most, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ഏതാണ്? എന്ന് വെച്ചാൽ നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് കുറേ ഉണ്ടാവും. അപ്പൊ അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ഏതാണ്? Which teacher do you like the most. Okay, next, which one is it, ഇത് എത്രാമത്തേണെന്ന് ചോദിക്കില്ലേ? Which one is it, second one, third one എന്നൊക്കെ പറയില്ലേ? അപ്പോൾ which one is it നമുക്ക് ആൻസർ ആയിട്ട് പറയാം തേർഡ് വൺ, മൂന്നാമത്തേത് അല്ലെങ്കിൽ രണ്ടാമത്തേത് എന്നൊക്കെ പറയില്ലേ? അപ്പൊ അതാണ് which one is it. ഇങ്ങനെ വിച്ച് വെച്ചിട്ട് നമ്മൾ മലയാളത്തിൽ നമ്മൾ ഏത് ഏത് എന്ന് വെച്ചിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ലേ? അപ്പൊ നിങ്ങൾ ഇതുപോലെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ഒന്ന് സ്വന്തമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം നമുക്ക് ക്ലിയർ ആയിരിക്കും. ക്ലിയർ? അപ്പൊ ഇനി അടുത്ത് നോക്കിയേ, വേർ. വേർ എന്ന് വെച്ചാൽ എന്താണ്? എവിടെ, എവിടെ എന്നാണ് കേട്ടോ. വേർ എന്ന് വെച്ചാൽ എവിടെ.
നമ്മൾ മലയാളത്തിൽ ചോദിക്കാറില്ലേ, എവിടെയെന്ന് വെച്ചിട്ട് എത്രങ്ങാനും ക്വസ്റ്റ്യൻ ചോദിക്കാറില്ലേ? എവിടെയാണ് നിന്റെ വീട്, എവിടെയാണ് നിന്റെ സ്കൂള്, നീ എവിടെയാ പോകുന്നത്, നീ എവിടെയാ ഇരിക്കുന്നത്, ഇങ്ങനെ നമ്മൾ എവിടെ എവിടെയെന്ന് വെച്ചിട്ട് മലയാളത്തിൽ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ലേ? അതേപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷിലും എന്താണ് കുറേ ചോദിക്കാം കേട്ടോ. അപ്പോൾ വേർ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയുള്ള കുറച്ച് എക്സാമ്പിൾസ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. First one, where is your school? നിന്റെ സ്കൂൾ എവിടെയാണ്? Where is your school? ഇവിടെയും തന്നെ ഈസ് ആണ് വന്നല്ലേ. അത് സ്കൂൾ എന്നുള്ളത് ഒരൊറ്റ ഒന്നിനെയാണ് കാണിക്കുന്നത്, ഒരു സ്കൂളാണ്. അപ്പം where is your school? നിന്റെ സ്കൂൾ എവിടെയാണ്? Where is the nearest railway station here? Where is the nearest railway station? അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? Where is the nearest railway station? Nearest എന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ളതാണ് കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എവിടെയാകുന്നു? വേർ is എന്ന് വെച്ചാൽ എന്താണ്? എവിടെ ആകുന്നു, ഇസ് ആകുന്നു. വേർ is എവിടെ ആകുന്നു. Next, where is your sister? എവിടെയാണ് നിന്റെ സിസ്റ്റർ, നിന്റെ സഹോദരി എവിടെയാണ്? വേർ is എവിടെ ആകുന്നു. Where is the police station? Police station എവിടെയാണ്? Where is the police station? ഇനി where are you going? നീ എവിടെയാ പോകുന്നത്? Where are you going? നീ എവിടെയാണ് പോകുന്നത്? അപ്പൊ ഇവിടെ ആർ എന്നാണ് അല്ലേ? അപ്പൊ യു എന്നുള്ളത് എന്താണ്? ആ ഒരു പ്ലൂറൽ ആണ് കാണിക്കുന്നത്. സോ നമ്മൾ ആർ എന്നുള്ള ഓക്സിലറി വെർബാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ വേർ are you going? യുവിന്റെ U എന്നുള്ളതാണ് സബ്ജക്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ആർ എന്നുള്ള ഓക്സിലറി വെർബാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. Where are you going? ഇനി വേർ is he going? അവൻ എവിടെയാണ് പോകുന്നത്? ഇവിടെ ഹി എന്നുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ ഈസ് എന്നാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈസ് എന്നുള്ളതിനും ആർ എന്നുള്ളതിനും ഒക്കെ എന്താണ് ആകുന്നു എന്നാണ് മലയാളത്തിൽ മീനിങ് വരുന്നത്. പക്ഷേ എങ്കിലും സബ്ജക്റ്റിനനുസരിച്ചിട്ട് ഈസും ആറും ആമും ഒക്കെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ സബ്ജക്റ്റ് he, she, it ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈസ് എന്ന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ യു, ദേ, വി ഒക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ ആർ എന്നാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങളും സ്വന്തമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇനി അടുത്ത് നോക്കിയേ, when. When എന്ന് വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. വെൻ എന്ന് വെച്ചാൽ മലയാളത്തിൽ എന്താണ്? എപ്പോൾ എന്നാണ് കേട്ടോ അർത്ഥം വരുന്നത്. എപ്പോൾ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എപ്പോൾ എന്ന് വെച്ചിട്ട് നമ്മൾ എത്രങ്ങാനും ക്വസ്റ്റ്യൻസ് ആണല്ലേ നമ്മൾ ചോദിക്കാല്ലേ. എപ്പോഴാണ് നീ വരുന്നത്, എപ്പോഴാണ് നീ പോയത് അല്ലേ, എപ്പോഴാണ് നീ വരുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നീ പോയത്, അല്ലെങ്കിൽ എപ്പോഴാണ് നീ എണീറ്റത്, എപ്പോഴാണ് നീ ഭക്ഷണം കഴിച്ചത്, അല്ലെങ്കിൽ എപ്പോഴാണ് നീ പഠിച്ചത്, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ മലയാളത്തിൽ എപ്പോഴും എന്ന് വെച്ചിട്ട് ചോദിക്കാറില്ലേ. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം വെൻ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള, അതായത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. When will you go? When will you go? ഇവിടെ വിൽ എന്ന് വന്നു അല്ലേ. വിൽ എന്ന് വെച്ചാൽ എന്താണ് നിങ്ങൾക്ക് അറിയാം അല്ലേ. വില്ലും ഷാലും ഒക്കെ എന്താണ്? ഫ്യൂച്ചറിനെ കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മോഡൽ ഓക്സിലറി വേർബ്സ് ആണ് കേട്ടോ. സോ when will you go എന്ന് വെച്ചാൽ നീ എപ്പോഴാ പോകുക കേട്ടോ. When will എന്ന് വെച്ചാൽ അതായത് തൊട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നാളെയൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുമ്പോഴാണ് നമ്മൾ വിൽ എന്ന് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ when will you go, നീ എപ്പോഴാ പോകുക, നീ എപ്പോഴാ പോകുന്നത് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പൊ എപ്പോൾ എന്നാണ് when. Okay, ക്ലിയർ ആയല്ലോ? ഇനി when will you wake up? നീ എപ്പോഴാണ് എണീക്കുക? നീ എപ്പോഴാണ് എണീക്കുന്നത്? When will you wake up? അതായത് ഭാവിയിൽ നീ എപ്പോഴാണ് എണീക്കാൻ പോകുന്നത് എന്നാട്ടോ. When will you wake up? Next, when do you wake up? എന്താണ്? ഒന്ന് when will you wake up എന്നാണ്. രണ്ടാമത്തേത് when do you wake up. Do you wake up എന്ന് വെച്ചാൽ അതായത് നമ്മൾ എപ്പോഴാണ് നമ്മൾ സാധാരണ എണീക്കുന്നത്, അതായത് നമ്മുടെ ആ ഒരു ശീലം, നമ്മൾ എണീക്കുന്ന ആ ഒരു ശീലമാണ് കേട്ടോ കാണിക്കുക. അതുകൊണ്ടാണ് നമ്മളിവിടെ do you എന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ when do you wake up, നീ എപ്പോഴാണ് എണീക്കാറ് എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾക്ക് എപ്പോഴാണ് എണീക്കുന്ന ഒരു ശീലമുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ when do you wake up. Will you wake up എന്ന് വെച്ചാൽ എന്താണ്? ഭാവിയിൽ നമ്മൾ എപ്പോഴാണ് എണീക്കാൻ പോകുന്നത്. ഭാവി എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ടാവും, അല്ലെങ്കിൽ നാളെ ആവാം, മറ്റന്നാളൊക്കെ ആവാം കേട്ടോ. അപ്പം when will you wake up, when do you wake up. When do you wake up എന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, നമ്മൾ എപ്പോഴാണ് എണീക്കാറ്. Next, when did you reach home? എന്താണ് when did you reach home? ഇവിടെ ഡിഡ് വന്നില്ലേ? ഡിഡ് എന്താണ്? പാസ്റ്റിനെയാണ് കാണിക്കുന്നത് അല്ലേ? Do, does, did, past ആണ് did. So എന്താണ് അർത്ഥം? നീ എപ്പോഴാണ് വീട്ടിൽ എത്തിയത് എന്നാട്ടോ. ഡിഡ് വന്നുകൊണ്ട് എന്താണ് അവിടെ? നീ എപ്പോഴാണ് എത്തിയത്, നീ എപ്പോഴാണ്, എപ്പോഴാണ് വീട്ടിലെത്തിയത്. ഇനി ഇവിടെ ഡു എന്നാണെങ്കിലോ when do you reach home, നീ എപ്പോഴാണ് വീട്ടിലെത്താറ് എന്നാവും മീനിങ് കേട്ടോ. അപ്പോൾ when do you reach home എന്ന് വെച്ചാൽ നീ എപ്പോഴാണ് വീട്ടിലെത്താറ്. When did you reach home എന്ന് വെച്ചാൽ നീ എപ്പോഴാണ് വീട്ടിൽ എത്തിയത്. ഡിഡ് കഴിഞ്ഞു പോയ കാര്യത്തെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലായോ? Next, when will you come tomorrow? നീ നാളെ എപ്പോഴാണ് വരുന്നത്? ടുമോറോ എന്ന് വെച്ചാൽ എന്താണ്? നാളെ എന്നാലേ. അപ്പൊ നീ നാളെ എപ്പോഴാണ് വരുന്നത്? ഇവിടെ വില്ലാണ് വന്നത് അല്ലേ? വില്ലെന്താണ്? ആ ഭാവിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. So when will you come tomorrow? നീ നാളെ എപ്പോഴാണ് വരുന്നത് എന്നാട്ടോ. നെക്സ്റ്റ് who. Who എന്ന് വെച്ചാൽ എന്താണ് മലയാളത്തിൽ? ആര് എന്നാണ് അർത്ഥം കേട്ടോ. ആര് എന്നാണ്. അപ്പൊ ആരെന്ന് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം? ആരാ നിന്റെ അച്ഛൻ, ആരാ നിന്റെ പാരൻസ്, ആരാ നിന്റെ ടീച്ചർ, ഇങ്ങനെ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ആര് ആരെന്ന് വെച്ചിട്ട് നമുക്ക് ചോദിക്കാം അല്ലേ? ആരാ ക്ലാസ് ലീഡർ, ആരാ സ്കൂൾ ലീഡർ എന്നൊക്കെ ചോദിക്കില്ലേ? ആരാണ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാം അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം അല്ലേ? Who is your teacher? ആരാണ് നിന്റെ teacher? Who is your teacher? ഇവിടെ ഈസ് എന്നാണ് വന്നത്. എന്താണ്? അതായത് ഇപ്പം നിന്റെ ടീച്ചർ ആരാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. പ്രസന്റിനെയാണ് കാണിക്കുന്നത് ഈസ്. അപ്പൊ who is your teacher, ഇപ്പൊ നിന്റെ ടീച്ചർ ആരാണെന്നാട്ടോ. ഓക്കെ, ഇനി എന്താണ് who was your teacher എന്ന് ചോദിക്കാം അല്ലെ? Who was your teacher എന്ന് വെച്ചാൽ എന്താണ്? ആരായിരുന്നു നിന്റെ ടീച്ചർ? ഓക്കെ, അപ്പൊ വാസ് ആയിരുന്നു, ഈസ് ആകുന്നു. അപ്പൊ who was your teacher, ആരായിരുന്നു നിന്റെ ടീച്ചർ? ഓക്കെ അല്ലേ? ഇനി who is the class leader? ആരാണ് class leader? Who is the class leader? ആരാണ് ക്ലാസ് ലീഡർ? ഇനി ആരായിരുന്നു ക്ലാസ് ലീഡർ എന്ന് അങ്ങനെ ചോദിക്കാം. Who was the class leader? Was ആയിരുന്നു. Who was the class leader?
ഇനി ആരാണ് പ്രധാനമന്ത്രി എന്ന് ചോദിക്കാം. Who is the prime minister? Who is the prime minister? ആരാണ് പ്രധാനമന്ത്രി? ഇനി ആരായിരുന്നു പ്രധാനമന്ത്രി? Who was the prime minister? ഇങ്ങനെ ആയിരുന്നു അല്ലെ, ആരായിരുന്നു എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് ഹൂ വെച്ചിട്ടാണ് തുടങ്ങേണ്ടത് കേട്ടോ. വേറെ പറയുകയാണെങ്കിൽ who are you, നിങ്ങൾ ആരാ എന്ന് ചോദിക്കാം നമുക്ക്. Who are you. ഇപ്പൊ നമ്മൾ ഫോൺ വിളിക്കും, ഒരാൾ ഫോൺ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാം who are you എന്ന് ചോദിക്കാം, നിങ്ങൾ ആരാന്ന് ചോദിക്കാം അല്ലേ. നെക്സ്റ്റ് ആരാ വരുന്നത്? Who is coming? ആരാ വരുന്നത്? Who is coming എന്ന് ചോദിക്കാം അല്ലെ. Who is coming. ഇനി ആരാണ് ഇന്ന് ആബ്സെന്റ് എങ്ങനെ ചോദിക്കാം? Who is absent today? Who is absent today? ഇന്ന് ആരാണ് absent? Who is absent today അല്ലെ. അപ്പൊ ഇങ്ങനെ ആരാണ് ആരാണ് എന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എന്ത് വെച്ച് ചോദിക്കാം? ഹൂ വെച്ചിട്ട് ചോദിക്കാവുന്നതായിട്ടോ. അപ്പൊ നീ ഇതുപോലെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് വൈ. വൈ എന്ന് വെച്ചാൽ എന്താണ്? എന്തുകൊണ്ട്. എന്തുകൊണ്ട് എന്ന് പറയാറില്ലേ നമ്മൾ മലയാളത്തിൽ? എന്തുകൊണ്ടാണ് നീ പോയത്, എന്തുകൊണ്ടാണ് നീ ഇവിടെ ഇരിക്കുന്നത്, എന്തുകൊണ്ടാണ് നീ കരഞ്ഞത്, എന്തിനാ നീ കരയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കുന്നത് വൈ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടാട്ടോ. അപ്പൊ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം അല്ലേ. Why are you crying? നീ എന്തിനാ കരയുന്നത്? Are you എന്നാണ്, അതായത് ഇപ്പൊ നീ എന്തിനാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Why are you crying? നീ ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? Why are you reading this book? നീ എന്തിനാണ് ഈ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നത്? Why are you reading this book? നീ എന്തിനാണ് ഈ ബുക്ക് വായിക്കുന്നത്? Next, why are you going there alone? നീ എന്തിനാണ് അവിടെ ഒറ്റയ്ക്ക് പോകുന്നത്? Why are you going? നീ എന്തിനാണ് ഇപ്പോൾ അവിടെ പോകുന്നത്? ദർ അവിടെ, അലോൺ ഒറ്റയ്ക്ക്. Why did you cry? നീ എന്തിനാണ് കരഞ്ഞത്? ഇവിടെ ഡിഡാണ് വന്നല്ലേ. ഡിഡ് എന്ന് വെച്ചാൽ എന്താണ്? കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ വേർബ് ക്രൈ എന്നുള്ളതാണ്. അപ്പോൾ ഈ കരയുക എന്നുള്ള ഈ ഒരു പ്രവൃത്തി ഓൾറെഡി കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഡിഡ് എന്ന് യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ why did you cry? നീ എന്തിനാ കരഞ്ഞത് എന്നാട്ടോ. ഇനി why did you buy that sari? ഇവിടെ ഡിഡാണ് വന്നതല്ലേ. അപ്പൊ എന്താണ്? ബൈ എന്നാണ് വേർബ്, അതായത് വാങ്ങുക എന്നാണ് വേർബ്. ഈ വേർബ്, ഈ ഒരു പ്രവൃത്തി എന്താണ്? ഓൾറെഡി കഴിഞ്ഞ കാര്യമല്ലേ, വാങ്ങുക ഓൾറെഡി വാങ്ങിച്ച കാര്യമാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഡിഡ് എന്ന് യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ why did you buy that sari? നീ എന്തിനാണ് ആ സാരി വാങ്ങിച്ചത്? Next, why did you eat this food? ഇവിടെയും ഡിഡാണ് വന്നത്, അതുകൊണ്ട് എന്താണ്? ഈറ്റ് കഴിക്കുക, കഴിച്ചത് എന്നാണ് കേട്ടോ. നീ എന്തിനാണ് ആ ഫുഡ് കഴിച്ചത്? നീ എന്തിനാണ് ഈ ഫുഡ് കഴിച്ചത്? Why did you eat this food? Okay, അപ്പോൾ ഡിഡ് വന്നത് മനസ്സിലായല്ലോ.
ഓക്കെ, അപ്പോൾ ഇന്ന് പഠിപ്പിച്ച ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി വരുന്ന കാര്യങ്ങൾ ഇനിയും ഒരുപാട് തരത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. അതൊക്കെ തന്നെ ഞാൻ അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ലാസ് കാണണം കേട്ടോ. അപ്പോൾ അതുവരേക്കും thank you, bye.